ഓർത്തഡോക്സ് സഭ മാധ്യമയോഗം തലവൻ യുഹാനോൻ മാർ ദിയസ്കോറസ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ സർക്കാർ വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്, അതായത് അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനെ എങ്ങനെ സഭ നോക്കി കാണുന്നു?
പ്രഖ്യാപനം നല്ലതാണ്, അത് കേൾക്കാൻ കൊള്ളാമല്ലോ. കാരണം കേരളീയരെ സംബന്ധിച്ച് കേരളത്തിൽ ദാരിദ്ര്യം ഉന്മൂലനം ചെയ്യണമെന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. എല്ലാവരും വളരെ ഭംഗിയായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്നതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പ്രഖ്യാപനങ്ങൾ കേൾക്കുന്നത് നല്ലതാണ്. പക്ഷേ അതിദാരിദ്ര്യ മുക്തമാണ് കേരളമെന്ന് പറയാറായോ? അതൊരു വല്ലാത്ത ചോദ്യമാണ്. കാരണം ദാരിദ്ര്യവും അതിദാരിദ്ര്യവും തമ്മിൽ എങ്ങനെയാണ് വ്യത്യാസപ്പെടുത്തുന്നതെന്നുള്ളതും മറ്റൊരു ചോദ്യമാണ്. അതുകൊണ്ട് പ്രഖ്യാപിക്കുമ്പോൾ അതിൽ പൂർണ്ണമായും ആ പ്രഖ്യാപനത്തിന് ഉള്ളിൽ നാം നിൽക്കുന്നവരായോ എന്ന് ഒന്ന് പരിശോധന നടത്തുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ കേൾക്കുന്നത് നല്ലതാണ്. കേരളത്തിൽ അതിദാരിദ്ര്യം ഇല്ല എന്ന് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു കേരളീയൻ എന്ന നിലയ്ക്ക് നമുക്കെല്ലാവർക്കും സന്തോഷമുണ്ടാകും. പക്ഷേ അതിനകത്ത് യാഥാർത്ഥ്യങ്ങൾ എല്ലാം അതുപോലെ തന്നെയാണോ എന്ന് വിലയിരുത്തേണ്ടതുണ്ട്.
കുറച്ച് നേരത്തെ ആയി പോയി എന്നുള്ളത് തോന്നണാണോ, അതോ അത്തരത്തിൽ മുക്തമായിട്ടില്ല ഇപ്പോഴും എന്നുള്ളതാണോ കരുതുന്നത്?
മുക്തമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ തർക്കിക്കേണ്ട കാര്യമില്ല. അത് സർക്കാർ തലത്തിൽ മാത്രമല്ല, ഇപ്പോൾ ഞങ്ങളുടെ സഭകളിൽ പോലും സമുദായങ്ങളിൽ പോലും ദാരിദ്ര്യമുക്തമാക്കി കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുകയും അതനുസരിച്ച് പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നു. അതിനകത്ത് രാഷ്ട്രീയമോ മതമോ സമുദായമോ ഒന്നും ഇല്ല എന്നുള്ളത് ക്ലിയറാണ്. പക്ഷേ മുക്തമായി എന്ന് പറഞ്ഞൊരു ഡിക്ലറേഷൻ നടത്തത്തക്ക രീതിയിൽ കേരളത്തിൽ എന്ത് സംഭവിച്ചു? ഒരു സർട്ടൺ നമ്പർ ഓഫ് ആളുകൾ ഒക്കെ മുക്തരായി എന്ന് വേണമെങ്കിൽ പറയാമായിരിക്കാം. അതിനപ്പുറത്തേക്ക് മുക്തമായി എന്നൊരു പ്രഖ്യാപനം നടത്തുമ്പോൾ അതിനകത്ത് എന്തോ ഒരു സുഖമില്ലായ്മ കാണുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞാൻ എൻ്റെ സഭയിൽ എൻ്റെ മെത്രാസനത്തിൻ്റെ 150 വർഷം തികഞ്ഞതിൻ്റെ അതിൻ്റെ ആചരണങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ഒരാഗ്രഹമാണ്, ഞങ്ങളുടെ മെത്രാസനത്തിനുള്ളിൽ ആരും തന്നെ ഭവനമില്ലാത്തവർ ഉണ്ടാകരുത്, എല്ലാവർക്കും ഭവനം ഉണ്ടാകണം, ആരും പട്ടിണി കിടക്കരുത്. അങ്ങനെ അപ്പം ഞാൻ ഇവിടുത്തെ വൈദികരോട് ഇവിടുത്തെ ചുമതലക്കാരോടൊക്കെ പറഞ്ഞു നിങ്ങളൊരു കണക്കെടുക്കാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് എൻ്റെ കയ്യിൽ വന്ന കണക്കിനകത്ത് ഒരു നല്ല നമ്പർ ഓഫ് ആളുകൾ ഭവനമില്ലാത്തവരുണ്ട്, കുടുംബ പട്ടിണി കിടക്കുന്നവരുണ്ട് ധാരാളമായിട്ട്. എൻ്റെ സഭയ്ക്കുള്ളിലെ കാര്യം ഞാൻ പറഞ്ഞത്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് പോലും ഇപ്പോഴും അങ്ങനെയുണ്ട്. അങ്ങനെ ഒരു കാഴ്ച നമ്മുടെ അകത്ത് തന്നെ കാണുമ്പോൾ എല്ലാം മുക്തമായി എന്ന് പറയാനായിട്ട് പറ്റിയ സമയം ആയില്ല എന്നാണ് എൻ്റെ ഒരു ചിന്ത.
അതായത് വീടില്ലാത്തവരും അതുപോലെ സർക്കാർ പറയുന്ന ക്രൈറ്റീരിയയിൽ ഉൾപ്പെടുന്ന ആളുകൾ ഇപ്പോഴും സഭയ്ക്ക് കീഴിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
അതെ, പാർപ്പിടത്തിൻ്റെ കാര്യം ഈ ക്രൈറ്റീരിയയിൽ ഒന്നാണല്ലോ. അപ്പോൾ പാർപ്പിടമില്ലാത്ത ഏകദേശം 100-ലധികം ആളുകൾ, കുടുംബങ്ങൾ എൻ്റെ മെത്രാസിൽ തന്നെയുണ്ട്. ഞാൻ ഒരു മെത്രാസിൻ്റെ കാര്യമാണ് പറയുന്നത്. എനിക്ക് എൻ്റെ സഭയിൽ 10-34 മെത്രാസനങ്ങളുണ്ട്. അതിൽ കേരളത്തിന് പുറത്തോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തോ ഉള്ള മെത്രാസനങ്ങൾ കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം കേരളത്തിലാണ്. ഞാൻ കോട്ടയത്തെ ഒരു കേസാണ് പറഞ്ഞത്. അത് അവരെ എങ്ങനെയെങ്കിലും സഹായിക്കാൻ നോക്കണം എന്ന് വിചാരിച്ച് ഞങ്ങളൊരു കണക്കെടുത്തതാണ്. അപ്പോഴാണ് വന്നത്. അതിനകത്ത് ഇനി അതെല്ലാം സ്ക്രീൻ ചെയ്യേണ്ടതുണ്ട്, അത് വേറൊരു കാര്യം. പക്ഷേ നമ്മുടെ കയ്യിൽ വന്ന അപേക്ഷ തന്നെ 118 വീടില്ലാത്ത ആളുകൾ എൻ്റെ മെത്രാസിനുള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളത് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല അങ്ങനെ ഒരു സ്ഥിതിയാണ് എൻ്റെ മെത്രാസ് ഉള്ളതെന്ന്. ഇത് തന്നെ മറ്റു മെത്രാസുകളിൽ കാണും, മറ്റ് സഭകളിൽ കാണും, മറ്റു സമുദായങ്ങളിൽ കാണും, നമ്മുടെ നാട്ടിലെല്ലായിടത്തും ഉണ്ടായിരിക്കുമെന്നാണ് എൻ്റെ വിചാരം. അങ്ങനെ ഒരു ചിന്ത ഈ ഒരാഴ്ച മുമ്പ് തന്നെ ഞങ്ങളുടെ മനസ്സിൽ വന്നപ്പോൾ, എൻ്റെ ഒരു ചെറിയ കാര്യം മനസ്സിൽ വന്നപ്പോൾ പെട്ടെന്ന് മുക്തമായി എന്ന് കേൾക്കുമ്പം അതിനകത്ത് എന്തോ ഒരു സുഖമില്ലായ്മ ഞങ്ങൾക്കൊക്കെ തോന്നുന്നുണ്ട്. അതേ ഉള്ളൂ. അതല്ലാതെ മുക്തമാക്കിക്കൊണ്ടിരിക്കുന്നു, അതിനുവേണ്ടി ചെയ്യുന്ന സർക്കാർ ചെയ്യുന്ന സേവനങ്ങളൊക്കെ നമ്മൾ അഭിനന്ദിച്ചേ ഒക്കുള്ളൂ. അത് നല്ല കാര്യമാണ്. സർക്കാർ മാത്രമല്ല ചെയ്യേണ്ടത്, സമൂഹം മുഴുവനും അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്നുള്ളതാണ്.
ഈ പ്രതിപക്ഷവും ഇത്തരത്തിലൊരു കാര്യം തന്നെയാണല്ലോ ഉദ്ദേശിച്ചത്. അതായത് ഇത് പൂർണ്ണമായും മുക്തമായിട്ടില്ല, അല്ലെങ്കിൽ സർക്കാർ ഇത് കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു വിമർശനമാണ് പ്രതിപക്ഷമൊക്കെ മുന്നോട്ട് വയ്ക്കുന്നത്.
അത് രാഷ്ട്രീയക്കാരുടെ ഭാഷകൾ അവർ പറയുന്നു, അതല്ലാതെ ഞങ്ങൾ രാഷ്ട്രീയക്കാരുടെ ഭാഷ ഉപയോഗിക്കാറില്ല. പക്ഷേ പ്രതിപക്ഷം പറയുന്നതിനകത്തൊരു ചെറിയ കഴമ്പുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം മുക്തമായിട്ടില്ല എന്ന് പറയുന്നതാണ് നല്ലത്. പിന്നെ സർക്കാരിൻ്റെ കണക്കെടുപ്പിനകത്ത് കണ്ണിൽപ്പെടാതെ വന്നവരോ അല്ലെങ്കിൽ ദൃഷ്ടിപ്പെടാതെ വന്നവരൊക്കെ കാണുമായിരിക്കും, അത് വേറൊരു കാര്യം. പക്ഷേ ഒരു യാഥാർത്ഥ്യമുണ്ട്. രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ഈ അതിദാരിദ്ര്യവും ദാരിദ്ര്യവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഞങ്ങളെപ്പോലുള്ളവർക്കൊന്നും അധികം അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. കാരണം ദാരിദ്ര്യം ഒരാൾക്കുണ്ടെങ്കിൽ അത് അതിദാരിദ്ര്യം തന്നെയാണ്. അതുകൊണ്ട് ഈ വ്യത്യാസം മനസ്സിലാകുന്നുള്ള ഒരു കാര്യം. രണ്ട്, ദാരിദ്ര്യമായാലും അതിദാരിദ്ര്യമായാലും കംപ്ലീറ്റ്ലി മാറി എന്ന് പറയത്തക്കോണം ഉള്ള ഒരു സ്ഥിതിയിലേക്ക് കേരളം വന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്.
ഈ ദരിദ്രർ എപ്പോൾ വേണമെങ്കിലും അതിദാരിദ്ര്യത്തിലേക്ക് മാറാവുന്നതല്ലേ ഉള്ളൂ എന്നുള്ളതാണ്. അങ്ങനെ
തിരിച്ചും വരാം, ദരിദ്രര് ധനികരും ആകാം, ദരിദ്രത്തിലേക്ക് പോകാം, അത് വേറൊരു കാര്യം. പക്ഷേ നമ്മൾ കംപ്ലീറ്റ്ലി മുക്തിയായി എന്നൊരു പ്രഖ്യാപനം വരുമ്പോൾ അതിനകത്തെന്തോ ഒരു സുഖകരമല്ലാത്ത ഒരവസ്ഥ ഫീൽ ചെയ്യുന്നു. അത്ര
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള എന്തെങ്കിലും ആണെന്ന് കരുതുന്നുണ്ടോ?
അത് ഞങ്ങളെപ്പോലുള്ളവർ പറയേണ്ട കാര്യമില്ലല്ലോ, അത് രാഷ്ട്രീയക്കാർക്ക് പറയേണ്ട ഭാഷയാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണോ എന്ന് ജനം തീർച്ചയായിട്ടും ആ വിലയിരുത്തും, വിധി എഴുതും. ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ജനമാണ് അത് തീരുമാനിക്കുന്നത്. ഞങ്ങൾ അങ്ങനെ രാഷ്ട്രീയ വിഷയങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യുന്നത് നല്ലതല്ല എന്നാണ് ഒരു സഭയുടെ ചുമതലക്കാരൻ ശുശ്രൂഷകൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.